Akbar, നിങ്ങൾ ആക്ടിവിറ്റി ഏരിയയിലേക്ക് വരിക. Biggboss Malayalam Season 7 നാളത്തെ പ്രോമോ വന്നിരിക്കുകയാണ്. പ്രോമോയിൽ എന്തൊക്കെയാണ് കാണിച്ചതെന്നുള്ളതാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോകുന്നത്. ഇപ്പൊ തന്നെ ഒരു ലൈക്ക് അടിച്ചേക്കുക. എന്താണ് പ്രോമോയിലുള്ളത്? സോ അക്ബറിന്റെ ഫാമിലിയാണ് നാളെ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുന്നത് എന്നുള്ള രീതിയിലാണ് ആ ഒരു പ്രോമോ കാണിച്ചത്. സോ എന്തായാലും പ്രോമോയിൽ അവരെ വീട്ടുകാരൊന്നും കാണിക്കുന്നില്ല. ആക്ടിവിറ്റി ഏരിയയിലേക്ക് വരിക. അതുപോലെ തന്നെ ഏഴിന്റെ പണി എന്ന് പറഞ്ഞിട്ട് ലാലേട്ടന്റെ ഒരു ഫോട്ടോ വെച്ചിട്ടുള്ള ഒരു പസിൽ ടാസ്ക്, ആ പസിൽ ക്രിയേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു ടാസ്കും ഇന്ന് അനീഷിന്റെ ഫാമിലി വന്നപ്പോൾ കൊടുത്ത പോലെ ഒരു ടാസ്കുമാണ് അക്ബറിന് കൊടുത്തത്. സോ ഫാമിലിനെ കണ്ടിട്ട് വളരെ സങ്കടപ്പെട്ട് നിൽക്കുന്ന രീതിയിലുള്ള ആ ഒരു അക്ബറിനെയൊക്കെ നമുക്ക് ആ ഒരു പ്രോമോയിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. സോ ആ പ്രോമോ കുറച്ച് ഇമോഷണൽ ടച്ചുള്ള രീതിയിലുള്ള ഒരു പ്രോമോയാണ് വന്നിട്ടുള്ളത്. എന്തായാലും അത് നമുക്കറിയാലോ, ഇന്ന് ഇപ്പം മനസ്സ് കല്ലാക്കി വെച്ചിട്ടുള്ള അനീഷിന്റെ ഫാമിലി വന്നപ്പോഴാണെങ്കിലും അനീഷും പൊട്ടിക്കരഞ്ഞു പോയി, ഇപ്പൊ ഷാനവാസ് ആണെങ്കിലും. സോ ഒബ്വിയസ്ലി ഇമോഷണൽ ആവും, അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും ഈ ഒരു 60 ദിവസത്തേക്ക്, 60 ദിവസത്തോളമായിട്ട് ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്നവർ പെട്ടെന്ന് വരുമ്പം. സോ എന്തായാലും വോട്ടിംഗ് അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ബൈ.